J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ്‌റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം അകലെയായി 4200 സെൻറ്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റുള്ള 4 BHK plus utility സ്പേസുള്ള 75 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കൂടാതെ നമുക്ക് ഇവിടെ വില്ല, നല്ല വില്ലകൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല വില്ലകളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ വില്ലയൊക്കെ എല്ലാം വിറ്റ് പോയിരിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഫ്രണ്ടിൽ വരുന്ന 4 മീറ്റർ നല്ല കട്ട വിരിച്ച 4 മീറ്ററിൻ്റെ റോഡോട് കൂടി വരുന്ന ടാർ റോഡിൽ നിന്ന് നമുക്ക് എൻട്രിയാണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന വില്ലയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഗേറ്റ് വരുന്നത് നല്ല ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ ഫ്രണ്ടിൽ മിറ്റം വരുന്നത് കടപ്പക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഇവിടെ വരുന്നത്. ഇവിടെ നല്ല കവേർഡായിട്ടുള്ള നല്ല വലിയൊരു കാർ പോർച്ചിനുള്ള സ്പേസ് കൂടി നൽകിയിരിക്കുന്നത്. SUV പോലുള്ള നല്ല വലിയൊരു വാഹനം ഈസിയായി നിൽക്കാവുന്ന പ്രൊവിഷൻ ഇവിടെയും. കൂടാതെ നമുക്ക് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയിട്ട് ഇവിടെയും ഒരു വാഹനം കണ്ട് രണ്ട് വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്കിവിടെ മുറ്റത്തിനുള്ള സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയ രീതിയിലുള്ള ഗാർഡൻ വർക്കുകളും ഇവിടെ സൈഡിലേക്ക് മാറ്റി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ വെള്ളത്തിനായിട്ട് വരുന്നത് കിണറും ഉണ്ട്. കിണറും പറ്റാത്ത നല്ല, ഇപ്പോൾ ഏപ്രിൽ മെയ് മാസമാണ്, എന്നാലും അപ്പോൾ പോലും നല്ല വെള്ളം ലഭ്യതയുള്ള ഏരിയ ആണ് ഇത് വരുന്നത്. കൂടാതെ നമുക്കിവിടെ സൈഡിലേക്ക് മാറ്റി KWD water connection കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ വരുന്നത് മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിന് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. കൂടാതെ നമുക്ക് നല്ല ഫ്രണ്ട് ഡോറായിട്ട് ഡബിൾ പാളിയിൽ തീർത്ത നല്ല നല്ല ഡിസൈനിൽ തീർത്ത ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വിശാലമായ ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ല രീതിയിലുള്ള ഒരു TV unit, നല്ല വലിപ്പത്തിലുള്ള നല്ലൊരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സ്റ്റോറേജ് സ്പേസായിട്ട് ഇവിടെ അടിയിൽ നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ നല്ല ഫാൾസീലിംഗ് വർക്കുകളൊക്കെ നല്ല പുതിയ മോഡൽ ഡിസൈനിൽ ഫാൾസീലിംഗ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഇവിടെ സൈഡിലേക്ക് നല്ല സ്ക്വയറായിട്ടുള്ള ഇതിലും കബോർഡ് വർക്കുകളും നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസിന് മുമ്പായിട്ട് ഇവിടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാവുന്ന രീതിയിൽ സൈഡിലേക്ക് മാറി ഒതുക്കി നല്ല സ്റ്റഡി ടേബിളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെ സ്റ്റെപ്പിൻ്റെ അടിയിൽ കവേർഡായിട്ടുള്ള നല്ല ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള നല്ല കവേർഡായിട്ടുള്ള ഇതും നൽകിയിരിക്കുന്നു. കൂടാതെ ഡൈനിങ് ഏരിയ നമുക്ക് നല്ല അവിടെ ഒരു ചെറിയ സ്പേസാണ് സ്റ്റഡി ഏരിയയ്ക്കുള്ള രീതിയിൽ. ബാക്കി എല്ലാം ഇവിടെ ഡൈനിങ് ഏരിയ എട്ടോ പത്തോ പേർക്ക് ഈസിയായി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു വാഷ് ബേസിൻ കൂടി കൗണ്ടർ കൂടി നമുക്കിവിടെ നൽകിയിരിക്കുന്നു. വാഷ് ബേസിൻ്റെ അടിയിലും നമുക്ക് മുകളിലും നല്ല സ്റ്റോറേജ് സ്പേസും എന്തെങ്കിലും നമുക്ക് ഇത് വേണമെങ്കിലും എടുത്ത് വെക്കാവുന്ന രീതിയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൂടി ഹാളിൻ്റെ പൊസിഷനിൽ നല്ല അത് സൈഡിലേക്ക് ഒതുക്കി നല്ല ഭംഗിയാക്കി നമുക്കിവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ നമുക്കിവിടെ ഭംഗിയാക്കി അവർ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ നല്ല നമുക്ക് ഒരു ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചണൊക്കെ കണ്ട നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നൽകി നല്ല കബോർഡൊക്കെ നൽകി നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് 3 സ്റ്റെപ്പുകളായിട്ടാണ് ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നത്. താഴെ ഒരു സ്റ്റെപ്പും കൂടാതെ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പും 3 സ്റ്റെപ്പുകളാക്കി നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ, എത്ര സ്റ്റോറേജ് അത്രമാത്രം സ്റ്റോറേജാണ് നമുക്കിവിടെ കിച്ചണിൽ കിട്ടുന്നത്. കൂടാതെ ഇവിടെയും ചെറിയ ഫാൾസിലും വർക്കുകളൊക്കെ ഇവിടെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയയും ഇവിടെ അത്യാവശ്യം മീഡിയം വലുപ്പത്തിലുള്ള വർക്ക് ഏരിയയാണ് ഇവിടെ നൽകിയിരുന്നത്. അത് ഷീറ്റൊക്കെ ഇട്ട് കവേർഡ് ചെയ്ത് നമുക്കിവിടെ സിങ്കിൻ്റെ പ്രൊവിഷൻ കാര്യങ്ങളും കൂടി നമുക്ക് ഈ ഭാഗത്ത് കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ബെഡ്റൂമിലേക്കാണ്. താഴെ 2 ബെഡ്റൂമാണ് നമുക്കിവിടെ ഉള്ളത്. ഈ ബെഡ്റൂം നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല ഒരു കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല സ്റ്റോറേജ് സ്പേസ് കണ്ട നല്ല നല്ല രീതിയിലാണ് കബോർഡും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മുകളിൽ നല്ല വർക്കുകളും ഫാൽസിലും വർക്കുകളൊക്കെ നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അത് നല്ല വലുപ്പത്തിലാണ് ഈ ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഡിസൈൻ ടൈലിൻ്റെ ഡിസൈനൊക്കെ കണ്ടറിയാം നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്കിവിടെ ചെറിയ വാഷ് ബേസിനും കൂടാതെ മുകളിൽ ഒരു മിററും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് നേരെ താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ ബെഡ്റൂം നല്ല താഴെ 2 ബെഡ്റൂമിലും ഈ ബെഡ്റൂം നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഈ ബെഡ്റൂമിന് നമുക്കിവിടെ ലഭ്യമാണ്. മൂന്ന് കള്ളി ഇതിൻ്റെ ഇതുണ്ട്. അത് കൂടാതെ നമുക്ക് ഇവിടെയും നല്ലൊരു ഗ്ലാസ് യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നു. കൂടാതെ നമുക്കിവിടെ ബാത്റൂം വരുന്നത് നല്ല വലുപ്പത്തിലാണ്. നല്ല ഡിസൈനിൽ സ്റ്റൈലിലൊക്കെ നല്ല പുതിയ മോഡൽ ഡിസൈനിലൊക്കെ നൽകി നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. കൂടാതെ നമുക്കൊരു ചെറിയ വാഷ് ബേസിൻ ഒക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനിവിടെ ഗ്രാനൈറ്റും കൂടാതെ ബോർഡറായിട്ട് നമ്മൾ ടൈലുകളൊക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമ്മൾ സ്റ്റീലിൻ്റെ നല്ല ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല ഗ്ലാസും കൂടി ഇട്ടപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിലിൻ്റെ വർക്കുകളൊക്കെ നല്ല നൽകിയിരിക്കുന്നത്.
സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നല്ല വിശാലമായ അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ കൂടാതെ താഴെയും കൂടാതെ മുകളിലും നല്ല വലിയൊരു TV unit കൂടി നമുക്കിവിടെ നല്ല ഭംഗിയായി നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലാണ് ഇവിടെ അപ്പർ ലിവിങ് ഏരിയയിൽ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളും ഇവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നാണ് നമുക്ക് മുകളിലെ ബെഡ്റൂമിലേക്ക് പോകാം. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്. ഈ ബെഡ്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ ചെറിയ ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനും ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലിപ്പത്തിലാണ് ഈ ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലിൻ്റെയൊക്കെ ഡിസൈനൊക്കെ കണ്ടാൽ 4x2 വലിയ ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ചെറിയ വാഷ് ബേസിനും കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ല വലിപ്പത്തിലാണ് ഇവിടെ ബെഡ്റൂമും നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല കബോർഡ് ഇവിടെയും നല്ല 3 ഡോറുള്ള ഒരു വാർഡ്രോബ്സ് ഇവിടെയും നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് നല്ല ഡ്രസ്സിംഗ് ടേബിളും മാതിരിയുള്ള ഒരു ചെറിയ കബോർഡ് വർക്കുകളും നമുക്കിവിടെ സൈഡിലേക്ക് മാറിയും നൽകിയിരിക്കുന്നു. കൂടാതെ ഈ ബെഡ്റൂമും നല്ല അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബെഡ്റൂമിൻ്റെ ബാത്റൂമിൻ്റെ ഡിസൈനൊക്കെ കണ്ടറിയാം, നല്ല പുതിയ മോഡലുള്ള ഡിസൈനുള്ള ടൈലുകളൊക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ക്ലോസറ്റൊക്കെ സിംഗിൾ പീസിൻ്റെ ക്ലോസറ്റുകളാണ് വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ചെറിയൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിൽ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി കവേർഡായിട്ടുള്ള സ്പേസായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ മുകളിലൊരു ബ്രെഡ്ത്ത് സംവിധാനം കൂടി കൂടി എന്തെങ്കിലും സാധനം സ്റ്റോക്ക് ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ബ്രെഡ്ത്ത് സംവിധാനം കൂടി മുകളിൽ നമുക്ക് ഇവിടെ ലഭ്യമാണ്. നമുക്ക് ഇവിടെ നിന്ന് നല്ല ഒരു ബാൽക്കണി സ്പേസാണ്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പത്തിലാണ് ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ബാൽക്കണിക്ക് നമുക്ക് ഒരു ഇതൊക്കെ കിട്ടാവുന്ന രീതിയിൽ ഡിസൈനൊക്കെ ആവുന്ന രീതിയിൽ നല്ല പർഗോളയും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് നല്ല ഫാൾസീലും വർക്കുകളും ഇവിടെ ബാൽക്കണിയിൽ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്കിവിടെ ഗ്ലാസും ഇതുമാണ് സ്റ്റീലും ആണ് ഇവിടെ നല്ല ഫ്രണ്ടേജിനായിട്ട് നല്ല ഭംഗി കൂട്ടുന്നതിനായിട്ട് നൽകിയിരിക്കുന്നത്. 4200 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2100 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. ഇത് കൂടാതെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി 90% ലോൺ കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.